മലയാളികളുടെ പ്രിയ എഴുത്തുകാരൻ MT Vasudevan നായർക്ക് ഇന്ന് പിറന്നാളാണ്. കർക്കടകത്തിലെ ഉത്രട്ടാതിയാണ് പിറന്നാളായി അദ്ദേഹം ആഘോഷിക്കാറുള്ളതെങ്കിലും ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം ഇന്ന് 91-ാം പിറന്നാളാണ്. MTയുടെ ഈ പിറന്നാൾ ദിനവും ആഘോഷമാക്കുകയാണ് വായനക്കാർ.
ഏഴര പതിറ്റാണ്ടായി മലയാളിയെ വായനയുടെ ലോകത്തേക്ക് ചേർത്ത് പിടിച്ച MTക്ക് ഇന്ന് പിറന്നാൾ. 91 കൊല്ലം മുൻപ് കർക്കിടകത്തിലെ ഉത്രട്ടാതി നാളിലാണ് കൂടല്ലൂരിൽ MT Vasudevan Nair പിറന്നത്. സ്വന്തം ജീവിതകാലത്തിലൂടെ വള്ളുവനാടൻ ഭാഷയെ എല്ലാം തികഞ്ഞതെന്ന് മുഴുവൻ മലയാളികളെ കൊണ്ടും MT പറയിപ്പിച്ചു. എഴുത്തിന്റെ സർവ്വമേഖലകളിലും MTയാണ് ഇന്നും മലയാളിയുടെ വഴികാട്ടി. അധികാരവും സമൂഹവും ശരികേടിന്റെ പാതയിലൂടെയാണ് പോകുന്നതെങ്കിൽ അത് നിർഭയം ഓർമ്മിപ്പിക്കാനും മലയാളിക്കുള്ളത് MT മാത്രമാണ്. വായിച്ചു വളർന്ന മാതൃഭൂമിയിലൂടെ നാടിന്റെ ഭാവി എന്താകണമെന്ന് നിസ്സംശയം MT പറഞ്ഞു തന്നു. നാടകത്തിലും ചലച്ചിത്രത്തിലുമെല്ലാം MT തൊട്ടതെല്ലാം പൊന്നാക്കി. താൻ ജീവിച്ച നഗരത്തെ യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത് ഈ പിറന്നാളിൽ MT കാണുന്നുണ്ട്. അക്ഷരങ്ങളിലൂടെ വിസ്മയിപ്പിച്ച 9 കഥാസന്ദർഭങ്ങൾ അഭ്രപാളിയിലും ആവേശമാക്കാനിരിക്കെയാണ് ആചാര്യന് 91-ാം പിറന്നാൾ. Mathrubhumi News, Kozhikode.